നിങ്ങളുടെ വീട്ടിൽ തൈര് ഈ പാത്രങ്ങളിൽ സൂക്ഷിക്കരുത്. തൈര് കഴിക്കുന്നത് ആരോഗ്യത്തിന് എപ്പോഴും നല്ലതാണ്. എന്നാൽ തൈര് സൂക്ഷിക്കുന്ന പാത്രം തെറ്റായ തരത്തിലുള്ളതാണെങ്കിൽ അത് പലപ്പോഴും ആരോഗ്യത്തെ പ്രശ്നത്തിലേക്ക് എത്തിക്കുന്നു. പലപ്പോഴും അനാരോഗ്യകരമായ അപകട സാധ്യതകൾക്കും ഇത് കാരണമാകും. തൈര് സൂക്ഷിക്കാൻ ഏതൊക്കെ പാത്രങ്ങൾ ഉപയോഗിക്കരുത് എന്ന് നമുക്ക് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, പ്ലാസ്റ്റിക് പാത്രം. നിങ്ങൾ തൈര് സൂക്ഷിക്കുന്നത് പ്ലാസ്റ്റിക് പാത്രത്തിലാണെങ്കിൽ അതത്ര നല്ല ശീലമല്ല എന്ന് മനസ്സിലാക്കേണ്ടതാണ്. പ്ലാസ്റ്റിക്കിൽ ബി പി എ, അതായത് ബിസ്ഫെനോൾ എ പോലുള്ള ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് ആരോഗ്യത്തിന് വളരെയധികം ദോഷം നൽകുന്നു. പലപ്പോഴും ഹോർമോൺ മാറ്റങ്ങൾ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും എന്ന കാര്യത്തിലും സംശയം വേണ്ട. അതുമാത്രമല്ല, തൈര് പെട്ടെന്ന് അഴുകുന്നതിനും ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാകുന്നു. കൂടാതെ തൈരിന്റെ രുചി പൂർണ്ണമായും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. രണ്ട്, അലൂമിനിയം ഉൾപ്പെടെയുള്ള ലോഹപാത്രങ്ങൾ. പലപ്പോഴും ലോഹപാത്രങ്ങളിൽ, പ്രത്യേകിച്ച് അലൂമിനിയം പാത്രങ്ങളിൽ തൈര് സൂക്ഷിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തെ പ്രതിസന്ധിയിലാക്കുന്നു. കാരണം അലൂമിനിയം റിയാക്റ്റീവാണ്. അതുകൊണ്ട് തന്നെ ഇത് തൈരുമായി ചേരുമ്പോൾ അത് ദോഷകരമായ മാറ്റങ്ങൾക്ക് വിധേയമാവുന്നു. ഇത് ദഹനാരോഗ്യത്തെ പ്രതിസന്ധിയിലേക്കും എത്തിക്കും. മാത്രമല്ല, പലപ്പോഴും ഇത് ലോഹരുചി തൈരിൽ ഉണ്ടാക്കുന്നതിലേക്കും എത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ തൈര് ലോഹപാത്രങ്ങളിൽ സൂക്ഷിക്കുന്നത് ശ്രദ്ധിച്ചു വേണം. മൂന്ന്, പൊട്ടിയ ഗ്ലാസ് പാത്രങ്ങൾ. തൈര് സൂക്ഷിക്കാൻ ഏറ്റവും മികച്ചത് ഗ്ലാസ് പാത്രമാണ്. എന്നാൽ അത് പൊട്ടിയ ഗ്ലാസ് പാത്രമാണെങ്കിൽ അത് അല്പം ശ്രദ്ധിക്കണം. പലപ്പോഴും ഇത്തരത്തിൽ സൂക്ഷിക്കുന്ന തൈരിൽ ബാക്ടീരിയകൾ വർദ്ധിക്കുന്നു. എല്ലായ്പ്പോഴും പൊട്ടുന്നതും പോറലില്ലാത്തതുമായ ഗ്ലാസ് പാത്രത്തിൽ വേണം തൈര് സൂക്ഷിക്കേണ്ടത്. അല്ലാത്ത പക്ഷം അത് ദുർഗന്ധമോ അല്ലെങ്കിൽ അപകടകരമായ ആരോഗ്യാവസ്ഥകളോ ഉണ്ടാക്കുന്നതിന് കാരണമാകുന്നു. നാല്, മൺപാത്രങ്ങൾ. മൺപാത്രത്തിൽ തൈര് സൂക്ഷിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇത്തരത്തിലാണ് പരമ്പരാഗതമായി പലരും തൈര് സൂക്ഷിച്ചിരുന്നത്. ഇത് തൈരിനെ പെട്ടെന്ന് പുളിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. എന്നാൽ ഉപയോഗിക്കുമ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. പലപ്പോഴും സുഷിരങ്ങൾ റിപ്പീറ്റ് പലപ്പോഴും സുഷിരങ്ങളുള്ള മൺപാത്രമാണെങ്കിൽ ഈർപ്പവും ബാക്ടീരിയയും വർദ്ധിക്കുന്നതിന് കാരണമാകുന്നു. ഇത് രോഗാവസ്ഥകളും അസ്വസ്ഥതകളും ഉണ്ടാക്കുന്നു. അഞ്ച്, തടിപ്പാത്രങ്ങൾ. ഒരു കാരണവശാലും തടി കൊണ്ടുള്ള പാത്രങ്ങളിൽ തൈര് സൂക്ഷിക്കുന്നത് നല്ലതല്ല. ഇത് തൈരിനെ ദഹന പ്രശ്നങ്ങളിലേക്ക് എത്തിക്കുന്നു. പലപ്പോഴും ആരോഗ്യത്തെ ബാധിക്കുന്ന തരത്തിലുള്ള സൂക്ഷ്മ അണുക്കൾ തൈരിൽ ഉണ്ടാവാൻ ഇത് കാരണമാകുന്നു. ശരിയായ രീതിയിൽ സൂക്ഷിക്കേണ്ട വിധം: സെറാമിക് പാത്രങ്ങളിൽ തൈര് സൂക്ഷിക്കാം. കൂടാതെ ഗ്ലാസ് പാത്രങ്ങൾ പൊട്ടലോ പോറലോ ഇല്ലാത്തതാണ് എന്ന് ഉറപ്പുവരുത്തി അതിൽ സൂക്ഷിക്കാവുന്നതാണ്. കൂടാതെ സ്റ്റെയിൻലെസ് സ്റ്റീലായ പാത്രങ്ങളും കൂടാതെ പ്രതിപ്രവർത്തനക്ഷമത ഇല്ലാത്തതുമായവയാണെങ്കിൽ അതിലും നിങ്ങൾക്ക് തൈര് സൂക്ഷിക്കാവുന്നതാണ്. ഇത് ആരോഗ്യത്തിനും നല്ലതാണ്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. Ethnic Health Court, forward to good health.
ഈ വിലപ്പെട്ട അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രയോജനപ്പെടട്ടെ. ഈ വീഡിയോ ഷെയർ ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ. ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic Health Court ഇൻ്റെ എല്ലാ വീഡിയോകളും എല്ലായ്പ്പോഴും യൂട്യൂബ് ചാനലിൽ. Ethnic Health Court, forward to good health.